പ്രധാനമന്ത്രിയുടെ ക്രിസ്മസ് ആഘോഷത്തെ പരിഹസിച്ച് ഓർത്തഡോക്സ് സഭ തൃശൂർ ഭദ്രാസന മെത്രാപ്പോലിത്ത യൂഹന്നാൻ മോർ മിലിത്തിയോസ്.
പാലക്കാട് സ്കൂളിൽ പുൽക്കൂട് തകർത്ത സംഭവത്തിലാണ് മെത്രാപോലീത്തയുടെ പരിഹാസം. ഫേസ്ബുക്കിലൂടെയായിരുന്നു യുഹാനോൻ മാർ മിലിത്തിയോസിന്റെ പരിഹാസം. അവിടെ മെത്രാന്മാരെ ആദരിക്കുന്നു, പുൽക്കൂട് വന്ദിക്കുന്നു, ഇവിടെ പുൽക്കൂട് നശിപ്പിക്കുന്നു. ഇത്തരം ശൈലിക്ക് മലയാളത്തിൽ എന്തോ പറയുമല്ലോ എന്നായിരുന്നു മാർ മിലിത്തിയോസിന്റെ പരിഹാസം. പ്രധാനമന്ത്രി ബിജെപിയുടെ പ്രതിനിധിയാണ്. ഇതേ ബിജെപിയുടെ പോഷക സംഘടനയാണ് പാലക്കാട് പുൽക്കൂടുകൾ നശിപ്പിച്ചത്. ഇവർ തന്നെയാണ് ക്രൈസ്തവ മുസ്ലിം പള്ളികൾ പൊളിക്കാൻ ശ്രമിക്കുന്നത്. പ്രധാനമന്ത്രി ക്രിസ്ത്യാനികളെ പ്രീണിപ്പിക്കാൻ ശ്രമിക്കുന്നു. അതേസമയം ഉപഘടകങ്ങൾ ക്രിസ്ത്യാനികളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതായും യൂഹന്നാൻ മോർ മിലിത്തിയോസ് വിമർശിച്ചു. ഒന്നുകിൽ രാജ്യം വിട്ടുപോകുക, അല്ലെങ്കിൽ സവർണ ഹിന്ദുക്കൾക്ക് അടിമയായി ജീവിക്കുക എന്നതാണ് ഇവരുടെ നിലപാടെന്നും സംഘപരിവാറിന്റെ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയുടെ നാടകീയ മാർഗമാണെന്നും യൂഹന്നാൻ മാർ മിലിത്തിയോസ് ചൂണ്ടിക്കാട്ടി. അതേസമയം സിബിസിഐ ആസ്ഥാനത്തെ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ചുള്ള വിവാദങ്ങൾ സിബിസിഐ നേതൃത്വം തള്ളി. TCV News, Thrissur.